Hello, good morning, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ്. അതായത് എൻ്റെ നാട്ടിലുള്ള അസ്കർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ, ഇരുപത്തിനാല് വയസ്സുള്ളൊരു പയ്യന് cancer വന്നിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് സംഘടനകളുമൊക്കെ ക്യാഷും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ സാമ്പത്തികമായിട്ട് ഭയങ്കര പിന്നോക്കം നിൽക്കുന്നതായതുകൊണ്ടും ഇവൻ്റെ ഒരു ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു ഫാമിലി ആയതുകൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ നാട്ടുകാരും അതേപോലെ തന്നെ സന്നദ്ധ സംഘടനകളും പിന്നെ ഗൾഫിലുള്ള അതേപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള ആളുകളെല്ലാവരും കൂടി ഇവിടെ ഇന്നൊരു biriyani ചലഞ്ച് നടത്തുന്നുണ്ട്. biriyani ചലഞ്ച് നടത്തുന്നതിൻ്റെ വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിനുമായിട്ടാണ് ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു പത്ത് രൂപയാണെന്നുണ്ടെങ്കിൽ ആ പത്ത് രൂപ നിങ്ങൾ ഞാൻ ഇതിൻ്റെ ഇവരെ അക്കൗണ്ട് നമ്പർ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പം ആ അക്കൗണ്ട് നമ്പറിൽ നിങ്ങളൊന്ന് ഇടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്യുക, പറ്റുന്നവരെല്ലാവരും ഒന്ന് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കാലമായി ഞാനത് എന്താ പറയുക യൂട്യൂബ് തുടങ്ങിയിട്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു വിധി ഉണ്ടായിട്ടില്ല. ആർക്കും ഉണ്ടാവാതെ ഇരിക്കട്ടെ, പിന്നെ ആർക്കും അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം. പിന്നെ ഇവൻ്റെ അസുഖം പെട്ടെന്ന് മാറട്ടെ, എല്ലാവരും അസുഖങ്ങളും ആർക്കും അസുഖം ഇല്ലായിരിക്കാം, എല്ലാവരും അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാ മാറട്ടെ. അപ്പം ആ ഒരു സംഭവമാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളും ഇവിടെയുള്ള കുറേ ആളുകൾ ഈ ഒരു പരിപാടിക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മളെ ബ്ലോഗിലുണ്ട്. അപ്പോൾ ചാനൽ കാണുന്നവർ ഞാൻ എന്നും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഒന്നല്ല പറയുന്നത്. ഈ ഒരു കുട്ടീൻ്റെ ഈ ഒരു ചികിത്സാ ഫണ്ടിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നേരെ അങ്ങോട്ട് പോകും. അസ്കർ ചികിത്സാ സഹായത്തിന് ഫണ്ട് കണ്ടെത്തുന്ന ഈ ഒരു ക്ലബ്ബ്, അതായത് kanoor കൂട്ടായ്മയും ഗാലക്സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കൂടി നടത്തുന്ന ഈ ഒരു ഹാളിൻ്റെ, അതായത് ഈ ഡൈനിങ്ങിൻ്റെ തൊട്ട് മുന്നിലാണ്ട് ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു biriyani ചലഞ്ച് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പോവാം. അതിനകത്ത് പോയിട്ട് ഈ biriyani ചലഞ്ചിൻ്റെ ആൾക്കാരായിട്ട് നമുക്ക് സംസാരിക്കാം.
നമസ്കാരം. കാപ്പാട്ടകത്ത് അസ്കർ എന്ന ഇരുപത്തിനാലുകാരൻ്റെ ചികിത്സാ സംബന്ധമായിട്ടുള്ള അതിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഉദ്യമത്തിലാണ് ഞങ്ങൾ kanoor പ്രദേശം. ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒട്ടനവധി ആളുകളും തൊട്ടടുത്തുള്ള പല ക്ലബ്ബുകളും സജീവമായിട്ട് ഒരു biriyani ചാലഞ്ചിലൂടെ അസ്കർ എന്ന ഇരുപത്തിനാലുകാരനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു ഉദ്യമത്തിലാണ്. നാട് ഒട്ടുക്കും ഈ ഒരു ഈവൻറ്റിനെ നെഞ്ചിലേറ്റി എല്ലാ സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞു കുട്ടികളും എല്ലാവരും വളരെ സജീവമായിട്ട് ഈ biriyani ചാലഞ്ചിലുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു പ്രയ വർക്കിലാണ് മൊത്തത്തിൽ ഇപ്പോഴും വളരെ സജീവമായിട്ട് ആർജവത്തോടു കൂടി എല്ലാ സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും അടങ്ങുന്ന ഒരു വലിയ സമൂഹം തന്നെ ഇതിന് ഒറ്റ ഒറ്റ കൈയായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് വലിയ ഇത് ശരിക്കും നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. ചെറുപ്പക്കാരുടെ ഇടയിലും ഒരുപാട് നല്ല മനസ്സുള്ള കുട്ടികളുണ്ടെന്നാണ് ഇതിന് നമ്മൾ പറയേണ്ടത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇന്നലെ രാത്രി മുതൽ ഈ ഉറക്കം ഒഴിച്ചുകൊണ്ട് അവർ വളരെ സജീവമാണ്. ഏകദേശം ഒരു അയ്യായിരം biriyani ആയിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നെങ്കിലും പതിന പന്ത്രണ്ടായിരത്തോളം ബിരിയാണിയാണ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് അത് കൊടുത്തെത്തിക്കാൻ പറ്റുന്നില്ല. അത്രയും അത് കൂടുതൽ കൗണ്ടാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥാപനങ്ങളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ. അത്രയധികം biriyani ഓർഡറാണ്. അതെല്ലാം നമ്മൾ ഉദ്ദേശ അത് കാണി ചൂണ്ടി കാണിക്കുന്നത് ഈ ഒരു പയ്യനെ, നമ്മുടെ ഇരുപത്തിനാലുകാരനായ ഈ അസ്കർ എന്ന വിദ്യാർത്ഥി എന്ന് വേണമെങ്കിൽ പറയാം, ആ പയ്യനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആയതുകൊണ്ട് ഇവിടെ നിന്നുള്ള വളരെ സജീവമായിട്ട് നമ്മളെ ക്ലബ്ബുകളുടെയും ഈ ഈ പ്രദേശത്തിൻ്റെയും നമ്മളെ സമീപ പ്രദേശങ്ങളുടെ ആളുകൾ വളരെ ഒറ്റ ഒരുമയായിട്ട് നിന്നുകൊണ്ടാണ് ഈ പ്രവ ഇതിലേക്ക് നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രാവിലെ മുതൽ വളരെ കർമ്മസജ്ജരായിട്ടുള്ള ആളുകളാണ് എല്ലാ സ്ഥാപനങ്ങളിലേക്കും എല്ലാ സ്ഥാപനങ്ങളിലേക്കും തൊട്ടടുത്തുള്ള എല്ലാ വിദ്യാലയങ്ങളും ഇത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. എന്തായാലും ഒരു വലിയ സംഖ്യ ഇതിലൂടെ സമാഹരിച്ച് ആ പയ്യൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് നൽകാനാണ് ഞങ്ങൾ ഈ kanoor പൗരസമിതിയും kanoor കൂട്ടായ്മയും ഉദ്ദേശിക്കുന്നത്.
അപ്പം അതിൽ pariyapuram നവയുഗ വായനശാല ഒന്നാം നമ്പർ കൗണ്ടറിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഇരുപത് ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും വരുന്നത് നവയുഗിൻ്റെ ആരോഗ്യ കൂട്ടായ്മ ഹെൽത്ത് ക്ലബിൻ്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള ആളുകളാണ് ഈ ഒന്നാമത്തെ കൗണ്ടറിൽ ഉള്ളത്.
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഇരുപതാളുള്ളൂ. അത് ആ ഇവരെ അറിയിച്ചത് പ്രകാരം നമ്മൾ ഇരുപത് പേരെ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുപത് ആൾക്കാർ കൊടുത്തിട്ടുള്ളൂ. എല്ലാവരും ഓക്കെയാണ്. നൂറ്റമ്പത് കുട്ടികളുണ്ടെങ്കിൽ നൂറ്റമ്പത് കുട്ടികൾ ഓക്കെയാണ് ഇതിൽ പങ്കെടുക്കാൻ.
ഞങ്ങൾ പന്ത്രണ്ടാളുണ്ട്. ഒരു ഒരു പീസ് ചിക്കനും രണ്ട് കോരി ചോറും ഇട്ട് പാക്ക് ചെയ്യുന്നു.
ഇത് റിസപ്ഷൻ കൗണ്ടറാണ്. നമ്മുടെ അതിഥികൾ വരുമ്പോൾ അവരെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഇതിന് സംഭാവന ചെയ്ത ആളുകളുടെ സംഭാവനകൾ സ്വീകരിച്ച് അതിന് റെസിപ്റ്റ് നൽകുകയും അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇപ്പം biriyani അവിടെ പാക്ക് ചെയ്ത് വരികയാണ്. ആ പാക്ക് ചെയ്ത് വരുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നമ്മുടെ വളണ്ടിയർ ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ ഉള്ള കൂടിയാലോചനകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ഈ കൗണ്ടറിൽ വരുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ എണ്ണം ക്ലിയറാക്കി ഇവിടെ പിന്നെ പാക്ക് ചെയ്ത് ചെയ്യുന്ന കൗണ്ടറുകളിൽ നിന്ന് ഡെലിവറി കൗണ്ടറിലേക്ക് എത്തുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പിന്നെ പോളിത്തീൻ കവറിലാക്കി ഓരോ ഭാഗത്തേക്കുള്ള പാക്കിങ് ഇവിടെ നടക്കും. അതിൻ്റെ കൂടെ പിക്കിളും കൂടി ഇതിൽ ആഡ് ചെയ്യാണ്ട് ആ വർക്കും കൂടി ഇവിടെ നിന്ന് നടക്കും. ഇവിടെ അത്യാവശ്യം ആവശ്യത്തിനുള്ള എല്ലാ വളണ്ടിയേഴ്സും ഉണ്ട്. അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കി ഡെലിവറി കൗണ്ടറിലേക്ക് ഇവിടെ നിന്ന് പാസ് ചെയ്യും.
ഇവിടെ ദാ അതിലേക്കുള്ള ഉള്ളി, ഇഞ്ചി കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യുന്ന കുറച്ച് കുട്ടികളുണ്ട്, സ്റ്റുഡൻസുകളാണ്. നിങ്ങൾ ഏതാ കോളേജ്? ഏതാ? ഒന്ന് പിടിക്കോ?
ഏതാ?
മൗലാന കോളേജ്.
എത്ര ആളുണ്ട്?
നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് ആൾക്കാർ വന്നു.
പതിനഞ്ചാൾ. രാവിലെ വന്നിട്ടുണ്ട് അല്ലേ?
ആ, രാവിലെ തന്നെ വന്നു.
പിന്നെ ടീച്ചർ അവിടെ പറഞ്ഞതാണോ?
ആ, അവിടെ പറഞ്ഞ്, മിസ് പറഞ്ഞ് രാവിലെ തന്നെ എത്താൻ. എൻ എസ് വളണ്ടിയേഴ്സാണ് മൗലാന കോളേജിൻ്റെ N S S volunteers.
പരിപാടി നടക്കട്ടെ.
Okay okay.
ഇവിടെ അത് ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല പുക ഉണ്ട് കേട്ടോ ഇവിടെ. ഉള്ളി തക്കാളിയൊക്കെ കട്ട് ചെയ്യുന്ന മെഷീനാണ്. ഹായ്, തിരക്കിലല്ലേ? ഇതാ ഇവർ ഇത് കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ ഈ സംഭവങ്ങളെല്ലാം. ഇനി കുറച്ചും കൂടി biriyani ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു കൗണ്ടറിൽ ഇവിടെ പാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളേതാണ് ടീം? ഏതാ?
kanoor കൂട്ടായ്മ.
kanoor കൂട്ടായ്മയിലെ ഉള്ള എത്ര ആളുണ്ട്?
ഞങ്ങൾ പത്ത് പന്ത്രണ്ട് ആളുണ്ട് ഇപ്പോൾ.
പന്ത്രണ്ട് ആൾ. kanoor എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ അസ്കറിൻ്റെ വീട്ടിൻ്റെ ഈ ഒരു ഏരിയയിലുള്ള ടീമാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ തന്നെ ആൾക്കാർ.
ഇത് അവിടെ ഇഞ്ചി തൊലിക്കാൻ സൗകര്യമില്ലായിട്ട് ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് തൊലിക്കേണ്ടവരെല്ലാവരും. ഇത് ആരുടെ വീടാരാ? ഏ ജലീലിൻ്റെ വീട്. ഇതവരെ വീടാണ് കേട്ടോ. ഈ താത്താൻ്റെ ജലീൽ സംസീന എന്ന് പറഞ്ഞ അവരുടെ വീടാണിത്.
അസ്സലാമലൈക്കും. ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ. ആ കുട്ടിക്ക് ഏതായാലും അസുഖമൊക്കെ മാറി ശിഫ ആവട്ടെ ഇൻഷാ അല്ലാ.
നമ്മൾ ഫസ്റ്റ് ലോഡ് പാക്കായിട്ടുണ്ട്. വണ്ടി പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റൂം വണ്ടി പോണത് കടുങ്ങാത്തുതുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, ആ ഭാഗത്തേക്കുള്ള. അപ്പോൾ ഇവരെല്ലാവരുമാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓരോ ടീമായിട്ട് ഇങ്ങനെ പോവാം.
നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് കിൻഡിൽ അരി റൈസാണ് ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇന്നലെ വരെ നമുക്ക് ഒരു പകൽ ഓർഡർ ഉണ്ടായിരുന്നത് ഏഴായിരം biriyani, ആക്ച്വലി ഒരു ഏഴ് കിൻഡിൽ ആറ് കി എട്ട് കിൻഡിലിൻ്റെ ആവശ്യം വന്നിട്ടുള്ളായിരുന്നു. പെട്ടെന്നാണ് ഇന്നലെ രാത്രി അതൊരു പത്ത് കിൻഡിലാക്കേണ്ടി വന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് അത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ലായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടി ഒന്ന് ഏറ്റെടുത്തുണ്ട്. നമ്മൾ സാധാരണ pariyapuram ത്തുള്ള ഇവരാണ് നമ്മൾ ഈ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ ആദ്യം എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വളരെ വൃത്തിയായിട്ട് പത്ത് കിൻഡിൽ ഇവിടെ വെച്ച് ആ പത്ത് കിൻഡിൽ പാക്കായി ഇപ്പോൾ അത് എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് പിന്നീട് ഇന്നലെ രാത്രി വന്ന ഓർഡർ അതുപോലെ തന്നെ ഒരു അഞ്ച് കിൻഡിൽ കൂടി നമ്മൾ എക്സ്ട്രാ വെക്കുന്നുണ്ട്. അത് നമ്മൾ മറ്റൊരു ടീം പറവണ്ണുള്ള ഒരു ടീം ഇതിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഏകദേശം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറോടുകൂടി സെറ്റാവും. ഓരോ വീടുകളിലേക്ക് ഇപ്പോൾ സാധനം എത്തി തുടങ്ങിയിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല സാധാരണയോട് നന്ദി.
biriyani ചലഞ്ചിൻ്റെ ഇത് അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും നല്ല തിരക്കിലാണ്. ഇപ്പോൾ ഒരുവിധം പാക്കിംഗ് എല്ലാം തീരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ല, എല്ലാവരും ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഓരോ കൗണ്ടറിലും അത്യാവശ്യം നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്. എല്ലാവരും രാവിലെ മുതൽ ഒരു ഭക്ഷണം കഴിക്കാതെ എന്ന് പറഞ്ഞാൽ മാതിരി വന്ന് നിന്ന് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. കുട്ടികളും വലിയവരും അതേമാതിരി വയസ്സായ ആൾക്കാരും ഒരുപാട് ഇതുണ്ട്, ഒരുപാട് ആളുകളാണ്. എല്ലാവരും ഒരു ടൈം റെസ്റ്റ് എടുക്കാതെ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. ഓരോ സെക്ഷനിലുള്ള ആൾക്കാരും അവരുടേതായിട്ടുള്ള ഡ്യൂട്ടി ആ ഒരു ഇതിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള റിസപ്ഷനിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഈ കിച്ചണിലുള്ളവരാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ആ ഒരു കുട്ടിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുക, മനസ്സറിഞ്ഞ് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ റിസപ്ഷനിലുള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ അപ്പോൾ ഓപ്പണായിട്ട് അവരൊന്ന് പുറത്ത് പോവാതെ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ വണ്ടിയിൽ പോകണം ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിലും അവരും ഇതേപോലെ തന്നെ റെസ്റ്റൊന്നുമില്ലാതെ വന്ന് സാധനം എടുത്തുകൊണ്ട് പോവുക, കൊടുക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു ഇത് ഫിനിഷ് ചെയ്യാനുള്ള ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കാം ഈ ലാസ്റ്റ് ഘട്ടത്തിൽ എന്താവും എന്നുള്ളത്. ഒരുവിധമെല്ലാം തീർന്നിട്ടുണ്ട്. ഇതേമാതിരത്തെ അസുഖങ്ങളൊന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ, ഇതേമാതിരത്തെ പ്രോഗ്രാമൊന്നും എവിടെ ചെയ്യാതിരിക്കട്ടെ, പിന്നെ ഈ ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥന.
ബിൻസ്, ഗാലക്സിയുടെ ബിൻസ് എത്രയും പെട്ടെന്ന് ഇവിടെ സപ്ലൈ കൗണ്ടറിൽ എത്തണം. നിങ്ങളെ കാത്ത് ഇരുന്നൂറ് biriyani ഇവിടെ പാക്കറ്റിൽ വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങൾ വന്നിട്ടുള്ളത് അരിക്കഞ്ചിറ ജംഗ്ഷൻ എം കെ കാറ്ററിംഗിൻ്റെ ഗ്രൂപ്പിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഞങ്ങളെ കൂടാതെ വേറൊരു ടീമും കൂടി ഉണ്ട്. ഞങ്ങളെ സമീപിച്ചത് ഇന്നലെ രാത്രി രണ്ട് മണിക്കാണ് അവർ ഈ പാർട്ടിക്കാർ ഞങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വെക്കുന്നത് പത്ത് കിൻറ്റിൽ പിന്നെ biriyani ഉണ്ടാക്കുന്നത്. പിന്നെ അത് ഞങ്ങളെ ഒരു സഹായസരണമായിട്ട് ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കും ചെയ്തു കൊടുക്കുകയാണ്. ഞങ്ങളെ പണിക്കാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇത് വന്ന് പണിയെടുക്കുന്നത്. പിന്നെ എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. ഒരാൾക്കും ഒരാൾ ഞാൻ ഇന്ന് രാവിലെ ആറ് മണിക്ക് പോയി വിളിച്ച് ഒരാൾ എന്നോടൊരു മുടക്ക് പറഞ്ഞിട്ടില്ല. അതിൽ എൻ്റെ പണിക്കാരോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചാന്നുണ്ടെങ്കിൽ രാത്രി രണ്ട് മണിക്ക് ഈ പാർട്ടി പാർട്ടി അസ്കറിന് വേണ്ടിയിട്ട് ഞങ്ങളെ സമീപിച്ച പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് സമീപിച്ചപ്പോൾ ഈ biriyani ചലഞ്ചിൽ പങ്കെടുക്കുന്ന പറഞ്ഞാൽ അതിയായ സന്തോഷമാണ് വന്നത്. കാരണം ഒരു cancer രോഗിക്ക് വേണ്ടിയിട്ട് ഈ ഇത്രയും നമുക്ക് ചെയ്തു കൊടുക്കാൻ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് എൻ്റെ സ്റ്റാഫിനോട് ഞാൻ പറഞ്ഞത്.
നമ്മുടെ ഈ ഉദ്യമം വിജയിപ്പിക്കാൻ ഒരുപാട് ഘടകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് അവരോടുള്ള ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആദ്യമായി നമുക്ക് ഈ സ്ഥലം അനുവ അനുവദിച്ചു തന്ന സി എം ഫാമിലിയോടും അതുപോലെ തന്നെ ഇതിൻ്റെ പന്തൽ മറ്റും നമുക്ക് സംവിധാനിച്ച് തന്ന ഡാലിയ ഡെക്കറേഷനും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാരോടും അയൽ പ്രദേശത്തുള്ള ആളുകളോടും അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണാധികാരി ഭരണരംഗത്തുള്ള പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ മറ്റുള്ള ബ്ലോക്ക് മെമ്പർ, അതുപോലെ ഇവിടുത്തെ വാർഡ് മെമ്പർ, അങ്ങനെ ഒരുപാട് ആളുകൾ, പിന്നെ ഇന്നലെ ഇവിടെ സന്ദർശിച്ചിട്ടുള്ള ബഹുമാന്യനായ സബ് കലക്ടർ പോലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ ഈ സംരംഭവുമായി സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ അസ്കറിൻ്റെ ഈ ചികിത്സക്ക് വേണ്ടിയിട്ട് ധനസമാഹരണത്തിന് വേണ്ടി ഈ biriyani ചലഞ്ചിലുമായി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.